Hi all, welcome to C C Plus. എൻ്റെ പേര് മിത്തു. ഞാനിന്ന് വന്നിരിക്കുന്നത് നവോദയ എൻട്രൻസ് എക്സാം എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അടുത്ത വർഷത്തെ നവോദയ എക്സാമിന് നിങ്ങൾ പഠിച്ചു തുടങ്ങിയോ? ഈ സമയമൊന്നും വെറുതെ കളയരുത്, നന്നായിട്ട് പഠിക്കുക. നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. First question, Prem is three times older than his son Ashok. After fifteen years Prem will be twice the age of Ashok. What is the sum of their present age? രണ്ട് പേരുടെ ഏജിന്റെ കാര്യങ്ങളാ പറഞ്ഞേക്കുന്നത് അല്ലെ? ശ്രദ്ധിക്കുക, രണ്ട് പേരുണ്ട്. പ്രേം എന്ന് പറഞ്ഞ ഒരാളുമുണ്ട്, അശോക് എന്ന് പറഞ്ഞ ഒരാളുമുണ്ട്. ക്വസ്റ്റിന് പറയുന്നത് Prem is three times older than his son Ashok അല്ലെ? അശോകിന് ഞാൻ പ്രസന്റിലെ കാര്യം ഈസ് അല്ലെ, പ്രസന്റിലെ കാര്യമാണ് പറയുന്നത്. പ്രസന്റില് അശോകിന് എക്സ് വയസ്സാണ് എന്ന് അസ്യൂം ചെയ്താൽ പ്രേമിന് എത്ര വയസ്സായിരിക്കും? മൂന്നിരട്ടി വയസ്സായിരിക്കും എന്നാ പറഞ്ഞത് അല്ലെ? Three times older, three X ആണ്. ക്ലിയർ ആണോ? അതിൽ ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. അശോകിന്റെ വയസ്സ് എക്സ് ആണെങ്കിൽ മൂന്നിരട്ടിയാണ് പ്രേമിന്റെ വയസ്സ്. ഓക്കെ, പ്രസന്റില്. ഇനി ക്വസ്റ്റിനിൽ പറയുന്നത് ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സ്, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്രസന്റ് ഏജ് അവർക്ക് എക്സിലല്ലേ നമുക്കറിയാവുന്നത്. സോ ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സും എക്സിലുള്ള ഏജ് കണ്ടുപിടിക്കാം. ആഫ്റ്റർ ഫിഫ്റ്റീൻ ഇയേഴ്സ് പ്രേമിന് എത്ര വയസ്സാവും? ഫിഫ്റ്റീൻ വർഷങ്ങൾ കഴിയുന്ന വെച്ചാൽ ഫിഫ്റ്റീൻ വയസ്സ് കൂട്ടുക, ത്രീ എക്സ് പ്ലസ് ഫിഫ്റ്റീൻ. അശോകിന് എത്ര വയസ്സാവും? X plus fifteen. Clear ആണോ? ഇനി എന്താ പറയുന്നത്? പതിനഞ്ച് വർഷങ്ങൾ കഴിയുമ്പം Prem will be twice the age of Ashok. പ്രേമിന്റെ വയസ്സ് അശോകിന്റെ ഇരട്ടിയാണ്, ട്വൈസ്, ടു ടൈംസ് ആണ്. എന്താ പറയുന്നത്? ത്രീ എക്സ് പ്ലസ് ഫിഫ്റ്റീൻ, അതായത് പ്രേമിന് പതിനഞ്ച് വയസ്സ് കഴി പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വയസ്സെന്ന് പറയുന്നത് ടു ടൈംസ് അശോകിന്റെ വയസ്സാണ്. ക്ലിയർ ആണോ? പ്രേമിന്റെ വയസ്സ് ടു ടൈംസ് അശോകിന്റെ വയസ്സ് എപ്പോഴാ? പതിനഞ്ച് വർഷങ്ങൾ കഴിയുമ്പം. അപ്പൊ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള പ്രേമിന്റെ വയസ്സ് three X plus fifteen, two into അശോകിന്റെ വയസ്സ് പതിനഞ്ച് വർഷം കഴിയുമ്പോ എന്താ? X plus fifteen. Clear അല്ലേ? ഇത് സോൾവ് ചെയ്താൽ എക്സ് കിട്ടത്തില്ലേ? എക്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണോ ചോദിക്കുന്നത് അത് നമുക്ക് കണ്ടുപിടിക്കാം. ക്ലിയർ ആണോ? സോൾവ് ചെയ്തേ. Three X plus fifteen equal to, ഇത് നമുക്ക് അകത്തോട്ട് കയറ്റി മൾട്ടിപ്ലൈ ആവല്ലോ, two into X plus two into fifteen അല്ലേ? Two X plus two into fifteen തേർട്ടി. ഇനി എക്സ് എല്ലാം കൂടെ ഒരു സൈഡിലും കോൺസ്റ്റൻസ് എല്ലാം കൂടെ ഒരു സൈഡിലും ആക്കിയേ. ഈ എക്സ് ഇവിടെ വരുമ്പം three x minus two x equal to thirty minus fifteen. So three x minus two x x, x equal to fifteen എന്ന് കിട്ടും. എക്സിന്റെ വാല്യൂ നമുക്കായിട്ടുള്ളൂ. ഇനി നോക്കിയേ, എക്സ് എന്ന് പറഞ്ഞാൽ അശോകിന്റെ പ്രസന്റ് വയസ്സ് ഫിഫ്റ്റീൻ എന്നും പ്രേമിന്റെ വയസ്സ് നമുക്ക് എന്ത് കിട്ടും? Three into fifteen forty five എന്ന് കിട്ടും. ചോദ്യം എന്താണ്? What is the sum of their present age? അവരുടെ പ്രസന്റ് ഏജിന്റെ സം ആണ് വേണ്ടത്. അപ്പൊ അശോകിന് ഫിഫ്റ്റീൻ വയസ്സും പ്രേമിന് three into fifteen forty five വയസ്സും അല്ലെ? അവരുടെ സം കണ്ടുപിടിച്ചേ, forty five plus fifteen sixty years. Clear ആണോ? അപ്പം അവള് ആദ്യം പറഞ്ഞിരിക്കുന്നത് പ്രസന്റിൽ ഒരു ടേം എക്സ് എന്ന് കൊടുക്കുക, ഒറ്റ വേരിയബിൾ ചെയ്യുന്നതായിരിക്കും ചെയ്യാൻ എളുപ്പം. അപ്പൊ അശോകിന്റെ പ്രസന്റ് വയസ്സ് നമ്മൾ എക്സ് എന്ന് കൊടുത്തു. അപ്പൊ പ്രേമിന് ത്രീ എക്സ് ആണ്. പിന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറയുന്നത്. സോ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള അവരുടെ ഏജ് നമ്മൾ കണ്ടുപിടിക്കുക. പ്രേമിൻ്റെത് ത്രീ എക്സ് പ്ലസ് ഫിഫ്റ്റീൻ, അശോകിൻ്റെത് എക്സ് പ്ലസ് ഫിഫ്റ്റീൻ. പിന്നെ പറയുന്നത് എന്താ? പതിനഞ്ച് വർഷങ്ങൾ കഴിയുമ്പം പ്രേമിന്റെ ഏജ് ട്വൈസ് എന്താ അശോകിന്റെ ആണ്. അങ്ങനെ റിലേഷൻ എഴുതി നമ്മൾ എക്സ് കണ്ടുപിടിച്ചു. Then X കിട്ടിക്കഴിഞ്ഞാൽ അശോകിന്റെ വയസ്സ് ഫിഫ്റ്റീൻ എന്നും കിട്ടും, പ്രേമിന്റെ വയസ്സ് three into fifteen forty five എന്നും കിട്ടും അല്ലെ? പിന്നെ നമുക്ക് എന്താണ്, ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, അശോകിന്റെ വയസ്സ് ചോദിക്കാം, അല്ലെങ്കിൽ പ്രേമിന്റെ വയസ്സ് ചോദിക്കാം. ഇവിടെ ചോദിക്കുന്നത് sum of their present ages. Clear അല്ലേ? Next question. In twenty four coins there are one coin, two coin and five coins. The value of these twenty four coins is sixty two. If the number of one coin and the number of five coins are equal, then how many five coins are there? ഒരു ബാഗില് ട്വന്റി ഫോർ കോയിൻസ് ഉണ്ട്. അത് ഏതൊക്കെയാ? വൺ കോയിൻ ഉണ്ട്, ടു കോയിൻ ഉണ്ട്, ഫൈവ് കോയിൻ ഉണ്ട്. പിന്നെ അതിന്റെ എല്ലാം കൂടെ ആ വാല്യൂസ് എല്ലാം കൂടെ കൂട്ടിയാൽ സിക്സ്റ്റി ടു ആണ്. Okay, if the number of one coin and number of five coins equal ആണ്, അതായത് ഞാൻ പറയുവാണ് വൺ കോയിൻ എക്സ് ഉണ്ടെന്ന് ഞാനങ്ങ് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഫൈവ് കോയിൻസും എക്സ് എണ്ണം ഉണ്ട് അല്ലെ? വൺ കോയിനും ഫൈവ് കോയിനും ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ടു കോയിൻ എത്ര കാണും എന്ന് പറഞ്ഞേ. വൺ കോയിൻ എക്സ്, ഫൈവ് കോയിനും എക്സ്, അപ്പൊ ഇപ്പൊ എത്രയായി? ടു എക്സ് ആയി. ടോട്ടൽ എത്ര കോയിൻസ് ഉണ്ട്? ട്വന്റി ഫോർ കോയിൻസ് ഉണ്ട്. അപ്പം ടു കോയിൻ എന്ന് പറയുന്നത് ട്വന്റി ഫോറിൽ നിന്ന് ടു എക്സ് കുറച്ചാ പോരായോ? ക്ലിയർ ആണോ പറഞ്ഞത്? വൺ കോയിൻ എക്സ് എണ്ണം ഉണ്ട്, ഫൈവ് കോയിൻ നമ്മൾ ഈക്വൽ ആയതുകൊണ്ട് അത് എക്സ് തന്നെ ഉണ്ട്. അങ്ങനെ X plus X two X coins ഇപ്പം വണ്ണും ഫൈവും കൂടെ ചേർത്തുണ്ട്. ടോട്ടൽ ട്വന്റി ഫോർ ഉണ്ട്. ട്വന്റി ഫോറിൽ നിന്ന് ടു എക്സ് കുറച്ചാൽ ടു കോയിൻസ് കിട്ടി. ക്ലിയർ ആണോ? ഇനി എന്താ ചെയ്യണ്ടേ?
അതിന്റെ എല്ലാം കൂടെ വാല്യൂ സിക്സ്റ്റി ടു ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എത്ര ഫൈവ് കോയിൻസ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. ക്ലിയർ ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. വൺ കോയിൻ എക്സ് എണ്ണം ഉണ്ട്, അപ്പൊ എത്ര രൂപയുണ്ട്? എക്സ് റുപ്പീസ് ഉണ്ട് അല്ലെ? വൺ കോയിൻ എല്ലാം കൂടെ കൂട്ടിയാൽ എക്സ് റുപ്പീസ്. ടു കോയിൻ എത്ര എണ്ണം ഉണ്ട്? Twenty four minus two x ഉണ്ട്. അപ്പൊ എത്ര വാല്യൂ ഉണ്ട്? ഇപ്പൊ ഞാൻ പറയുവാണ് ടു കോയിൻ അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ എത്ര വാല്യൂ ഉണ്ട്? ടു ഇൻറ്റു ഫൈവ് അല്ലെ? ടു കോയിന് അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പറയും? ടു ഇൻറ്റു ഫൈവ്. അല്ലെങ്കിൽ ഫൈവ് കോയിന് അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ ഫൈവ് ഇൻറ്റു ഫൈവ് അല്ലെ? അതേപോലെ ടു കോയിൻ എത്ര എണ്ണം ഉണ്ട്? Twenty four minus two x ഉണ്ട്. Twenty four minus two x into two, ഇത്രയും രൂപ ടു കോയിൻ എല്ലാം കൂടെ കൂട്ടിയാൽ വരും. ഇനി ഫൈവ് കോയിനോ? ഫൈവ് കോയിൻ എക്സ് എണ്ണം ഉണ്ട്, അപ്പൊ എത്ര രൂപയുണ്ട്? ഫൈവ് ഇൻറ്റു എക്സ് അല്ലെ? ഈ എല്ലാ രൂപയും കൂടെ കൂട്ടിയാൽ എത്ര രൂപ വരുമെന്നാ പറഞ്ഞത്? Value of these twenty four coins is sixty two. So equal to sixty two ആണ്. ഇത് സോൾവ് ചെയ്താൽ പോരായോ? എക്സ് കിട്ടത്തില്ലേ? എക്സ് കിട്ടിയാൽ ഫൈവ് കോയിന്റെ എണ്ണം തന്നെയാ ചോദിക്കുന്നത് അല്ലെ? ഫൈവ് കോയിന്റെ എണ്ണം നമ്മൾ എക്സ് എന്നല്ലേ പറഞ്ഞേക്കുന്നത്, അത് കിട്ടും. സോൾവ് ചെയ്തേ. X plus twenty four into two forty eight minus two x into two minus four x അല്ലെ? Two into twenty four two into two x. Clear ആണല്ലോ? Plus five x equal to sixty two. X minus four x minus three x minus three x plus five x two x. Clear ആണോ? എക്സും ഇവിടെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മൈനസ് ഫോറും ഫൈവും കൂടെ ചെയ്താൽ വൺ എക്സ് കിട്ടും. X plus x two x. Two x ഈ ഫോർട്ടി എയ്റ്റ് ഇപ്പുറത്ത് പോകുമ്പോൾ മൈനസ് ആവത്തില്ലേ? Sixty two minus forty eight four fourteen. Clear അല്ലേ? Then x will be equal to seven. Fourteen by two seven. ഇപ്പൊ എത്ര കോയിൻസ് ഉണ്ട്? ഫൈവ് കോയിൻസ് എത്ര ഉണ്ടെന്നാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് അത് സെവൻ ആൻസർ വരും. ഇനി ടു കോയിനാ ചോദിക്കുന്നെങ്കിൽ twenty four minus two into seven മറക്കരുത്. വൺ കോയിനാ ചോദിക്കുന്നെങ്കിലും സെവൻ തന്നെ. ക്ലിയർ അല്ലേ? Next question. A loaded truck covers eighteen kilometre in thirty five minutes. At the same speed how far can it travel in seven hours? ഒരു ട്രക്ക് എയ്റ്റീൻ കിലോമീറ്റർ തേർട്ടി ഫൈവ് മിനിറ്റ്സിൽ സഞ്ചരിക്കുന്നു അല്ലെ? ആ അതേ സ്പീഡിൽ തന്നെ how far, how far distance it can it can travel in seven hours. Clear ആണോ? അപ്പൊ ഫസ്റ്റ് കേസിൽ ഡിസ്റ്റൻസ് എയ്റ്റീൻ കിലോമീറ്റർ എന്ന് തന്നിട്ടുണ്ട്, ടൈം തേർട്ടി ഫൈവ് മിനിറ്റ്സ് എന്ന് തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? സ്പീഡ് കണ്ടുപിടിക്കണം. സ്പീഡിന്റെ ഇക്വേഷൻ എന്താ? Speed equal to distance by time. Unit ശ്രദ്ധിച്ചോണം. ഡിസ്റ്റൻസ് കിലോമീറ്ററിൽ ഇട്ടാൽ ടൈം ഏതിലിടണം? അവറിൽ അല്ലെ? നമ്മൾ സാധാരണ distance speed kilometre per hour അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് അല്ലെ? അപ്പൊ നമ്മുടെ ആൻസർ ഒക്കെ കിലോമീറ്ററിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ടൈമിനെ അവറിലേക്ക് മാറ്റുക. അതെങ്ങനെയാ?
One hour equal to എത്ര മിനിറ്റാ? സിക്സ്റ്റി മിനിറ്റ് അല്ലെ? One hour equal to sixty minute. അങ്ങനെയാണെങ്കിൽ വൺ മിനിറ്റ് ഈക്വൽ ടു എത്ര അവറാ എങ്ങനെയാ കിട്ടുന്നത്? അറിയാവുന്നത് പറയുക അല്ലെ? എന്നിട്ട് തിരിച്ചു പറഞ്ഞാൽ മതി. One hour equal to sixty minute ആണ്. അങ്ങനെയാണെങ്കിൽ one minute equal to one by sixty hour. Clear ആണോ? പഠിച്ചു വെച്ചേക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്തെടുത്തോണം. വൺ അവർ ഈക്വൽ, അതേപോലെ ഡിസ്റ്റൻസിന്റെ സ്പീഡിന്റെയും ഡിസ്റ്റൻസിന്റെയും ടൈമിന്റെ ഒക്കെ equation. Speed equal to distance by time. ഡിസ്റ്റൻസിന്റെ equation എന്താ? Speed into time. ടൈമിന്റെ ഇക്വേഷൻ എന്താ? Distance by speed. Clear അല്ലേ? ഓക്കെ. അപ്പം one hour equal to sixty minute, one minute equal to one by sixty hour. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തേർട്ടി ഫൈവ് മിനിറ്റിനെ അവറിലേക്കൊന്ന് മാറ്റിയേ. One minute equal to one by sixty hour ആണ്. അങ്ങനെയാണെങ്കിൽ thirty five minute equal to thirty five by sixty hour. Cut ചെയ്തേ, ഫൈവ് വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ സെവൻ വരും, ഇവിടെ ട്വൽവ് വരും. സെവൻ ബൈ ട്വൽവ് അവർ എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഇനി നമ്മുടെ ഇക്വേഷനിലോട്ട് ഇടാം. Speed equal distance by time. Distance എത്രയാണ്? എയ്റ്റീൻ ബൈ ടൈം എന്താ? Seven by twelve. Seven by twelve. Clear ആണോ? ഇനി ഇവിടെ എന്ത് വരും? എയ്റ്റീൻ ഇൻറ്റു ഡിനോമിനേറ്ററിൽ ഒരു ഫ്രാക്ഷൻ കടന്നാൽ എന്താ ചെയ്യേണ്ടത്? റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുക. Twelve by seven. Eighteen into twelve by seven kilometre per hour. നിങ്ങൾ ഇത് ചെയ്യാൻ നിൽക്കണ്ട, കാരണം നമ്മുടെ ഫൈനൽ ആൻസർ അല്ല ഇത്. നമുക്ക് സ്പീഡ് കിട്ടി, ഇനി അടുത്തത് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇത് മൾട്ടിപ്ലൈ ചെയ്യേണ്ട, അങ്ങനെ തന്നെ കിടക്കട്ടെ. നമ്മ അടുത്ത കേസിൽ നമുക്ക് കട്ട് ചെയ്ത് പോയിട്ട് നമുക്ക് വേഗം ചെയ്യാം. അപ്പൊ eighteen into twelve by seven multiply ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സ്പീഡ്. ഇനി എന്താ ചെയ്യണ്ടേ? അതേ സ്പീഡില്, അപ്പൊ നെക്സ്റ്റ് കേസിലെ സ്പീഡ് ഇത് തന്നെയാണ്. How far, അതായത് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. He travel in seven hours time. അപ്പൊ സ്പീഡ് എന്ന് പറഞ്ഞാൽ അടുത്ത കേസിൽ ഇത് തന്നെ eighteen into twelve by seven speed. Time seven hour. Distance കണ്ടുപിടിക്കണം. So distance equal to speed into time. Speed എന്താ? Eighteen into twelve by seven into time എന്താ? Seven hour into seven. നോക്കിയേ, ഇത് കട്ട് ചെയ്തു. ഇനി നമുക്കിത് മൾട്ടിപ്ലൈ ചെയ്യാം. Eighteen into twelve. Clear ആണോ? Eighteen twelve, sixteen three eight one two one six, two one six kilometre. Okay ആണോ? ടു വൺ സിക്സ് കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് കിട്ടുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഈ ഇക്വേഷനുകളൊക്കെ പഠിച്ചു വെക്കുക. Speed equal to distance by time ഈ ഇക്വേഷൻ അറിയണം. Distance equal to speed into time equation അറിയണം. Time equal to distance by speed. അതേപോലെ യൂണിറ്റുകൾ one hour equal to sixty minute ആണെങ്കിൽ one minute one by sixty hour. Unit കൺവേർഷൻസും പഠിച്ചു വെച്ചേക്കണം. ഓക്കെ അല്ലേ? അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നവോദയ എൻട്രൻസിന് വേണ്ടി നിങ്ങൾ പഠിച്ചു തുടങ്ങിയോ? ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. ഈ സമയമൊന്നും വെറുതെ കളയരുത്. നമ്മുടെ ബാച്ച് ഓൾറെഡി നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഫ്രീ ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ആ ക്ലാസ് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ്, വീഡിയോ ക്ലാസ്സുകളും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസും എല്ലാം ഉൾപ്പെടുന്ന കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാം. If twenty eight people can do a work in sixty five days, in how many days can same work in thirty five days? അതായത് ആളുകളുടെ എണ്ണം തന്നിട്ടുണ്ട്. ട്വന്റി എയ്റ്റ് പീപ്പിളിന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വർക്ക് സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് ചെയ്യാൻ പറ്റും. അതേ വർക്ക് അതേ വർക്ക് തന്നെ തേർട്ടി ഫൈവ് ഡേയ്സ് കൊണ്ട്, തേർട്ടി ഫൈവ് ഡേയ്സ് തന്നിട്ടുണ്ട്, എത്ര വർക്ക് ചെയ്യാൻ പറ്റും? ആളുകളുടെ എണ്ണവും ദിവസവും അവർ തമ്മിലുള്ള റിലേഷൻ എന്താ? എമ്മും ഡിയും തമ്മിലുള്ള റിലേഷൻ എന്താ? Inversely proportional. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ജോലി ഒരേ ഒരു ഒരു അതായത് ഈ ഫോർ എക്സാമ്പിൾ ഈ ഒരു പെൻ ഉണ്ടാക്കാൻ രണ്ട് പേരുണ്ട്, രണ്ട് പേര് പത്ത് ദിവസം കൊണ്ട് എടുക്കുക. ആളുകളുടെ എണ്ണം കൂടിയാൽ, ഇതേ ജോലി തന്നെയാണ്, ആളുകളുടെ എണ്ണം കൂടിയാൽ ദിവസം കുറച്ച് മതി അല്ലെ? ആളുകളുടെ എണ്ണം കുറഞ്ഞാൽ ദിവസം കൂടുതൽ വേണം. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലെ? ഒന്ന് കൂടുമ്പോ മറ്റൊന്ന് കുറയുന്നു. അപ്പൊ അവിടെ നമുക്ക് എങ്ങനെ റിലേഷൻ എഴുതാം? എം ഡി is constant എന്നല്ലേ പറയുന്നത്? അതായത് നമുക്ക് ഇങ്ങനെ എഴുതാം, M one D one equal to M two D two. Inverse റിലേഷനുകളെ എല്ലാം നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്. എമ്മും ഡിയും ഇൻവേഴ്സ് ആണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, M one by M two equal to D two by D one അല്ലെ? മെന്നിന്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഡേയ്സിന്റെ ഇൻവേഴ്സ് ആണ്, തിരിച്ചെഴുതുന്നതാണ് ഇതിന്റെ റേഷ്യോ. ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതിയേക്കുന്നതാണ് M one D one equal to M two D two. പഠിച്ചു വെച്ചേക്കുക. എമ്മും ഡിയും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻ ആണ്. അപ്പൊ M one D one equal to M two D two. അപ്പൊ ഫസ്റ്റ് കേസിൽ എം വൺ എത്ര? ട്വന്റി എയ്റ്റ്, ഡി എത്ര? Sixty five equal to second കേസിൽ എത്ര പീപ്പിൾ എന്ന് ചോദിക്കുന്നത് അത് നമുക്ക് അറിയത്തില്ല അല്ലെ? Let it be M two into എത്ര? Thirty five days. ഇനി ഇത് സോൾവ് ചെയ്താൽ പോരായോ? എന്ത് ചെയ്യണം? M two will be equal to twenty eight into sixty five by thirty five. Seven വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ ഫോറ്, ഇവിടെ ഫൈവ്, ഇവിടെ ഫൈവ് വെച്ച് കട്ട് ചെയ്താൽ one three, four into thirteen twelve, fifty two, fifty two men. Option B fifty two men ആണ് answer. Next question, a sum of money is kept at five percent per annum compound interest for a period of three years. If the compound interest earned is rupees one two six one, what is the sum of money invested? ഒരാള് ഒരു ഏതോ ഒരു തുക ഫൈവ് പെർസെന്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ മൂന്ന് വർഷത്തേക്ക് ഇട്ടു.
അങ്ങനെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എത്ര കിട്ടുന്നതെന്ന് ചോദിച്ചാൽ one two six one rupees കിട്ടും. What is the sum of money invested എന്നാണ് ആ പ്രിൻസിപ്പിൾ ആണ് ചോദിക്കുന്നത്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ എന്താ? എമൗണ്ടിന്റെ ഇക്വേഷൻ ആണ് നമ്മൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ പറയുന്നത് അല്ലേ? Amount equal to P principal P into one plus R by hundred raise to N. Clear അല്ലേ? R rate, N number of years. അപ്പം ഇവിടെ എമൗണ്ട് എത്ര? അതായത് നമ്മളിപ്പോ ഒരു ബാങ്കിൽ നമ്മളൊരു കുറച്ച് കാശ് ഇടുക, അത് രണ്ടോ മൂന്നോ വർഷത്തേക്ക് ഇടുന്നു. മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് എന്താ തിരിച്ചു കിട്ടുന്നത്? അതിന്റെ ഇൻട്രസ്റ്റും കിട്ടും, അതിന്റെ പ്രിൻസിപ്പിളും കിട്ടും അല്ലെ? അതാണ് എമൗണ്ട് എന്ന് പറയുന്നത്. Amount equal to principal plus interest. കോമ്പൗണ്ടിന്റെ കേസിലാണെങ്കിൽ P plus C I compound interest എന്ന് നമുക്ക് പറയാം അല്ലെ? അവിടുന്ന് എന്താ ഈ തിരിച്ചു കിട്ടുന്ന ഓർക്ക. ഇവിടുത്തെ കേസിൽ ഇത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ് ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞത്. അത് എത്ര പറഞ്ഞേക്കുന്നത്? One two six one one two six one ആണ്. സോ എമൗണ്ട് എന്ന് പറഞ്ഞാൽ പി, പി നമുക്കറിയത്തില്ല, let be P, നമുക്ക് കണ്ടുപിടിക്കാനുള്ളതാണ് P. So P plus one two six one ആണ് എമൗണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കിവിടെ വാല്യൂസ് ഇടാം. P plus one two six one equal to principal P തന്നെ ഇൻറ്റു വൺ പ്ലസ് ആറിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കാം? ഫൈവ് അല്ലെ? ഫൈവ് പെർസെന്റ് ആണ്. ഇട്ട് കൊടുത്തേ five by hundred raise to എന്നിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കാം? ത്രീ. ഓക്കെ ആണോ? ആ ചെയ്തേ. P plus one two six one equal to P into ഇത് കട്ട് ചെയ്താൽ one by twenty, one plus one by twenty കഴിഞ്ഞാൽ twenty plus one by twenty raise to three അല്ലേ? So P plus one two six one equal to P into twenty one by twenty the whole raise to three. ഞാൻ സോൾവ് ചെയ്തേ. P plus one two six one equal to P into twenty one cube എന്ന് പറഞ്ഞാൽ നയൻ ടു സിക്സ് വൺ വരും. അത് ചെയ്ത് നോക്കിയാൽ മതി. Twenty one cube nine two six one by twenty cube eight thousand അല്ലേ? നോക്കിയേ. So P plus one two six one equal to P into nine two six one by eight thousand. നമുക്ക് പി ഒരുമിച്ചെടുക്കാം. വരുമ്പോ എന്ത് വരും? ഈ പി അപ്പുറത്തോട്ട് പോവാം. One two six one equal to nine two six one by eight thousand P minus P. ഇനി ഇത് സോൾവ് ചെയ്യാം. Nine two six one P minus eight thousand P by eight thousand equal to ഇവിടെ one two six one. Nine two six one minus eight thousand ചെയ്ത് നോക്കിയാൽ മതി, വൺ ടു സിക്സ് വൺ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് എഴുതാം one two six one equal to one two six one by eight thousand into P.
ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ആൻസർ കണ്ടുപിടിച്ചേ. പി ഈ വൺ ടു സിക്സ് വണ്ണും വൺ ടു സിക്സ് വണ്ണും കട്ടായി പോകും. സോ ഇവിടെ eight thousand into one P equal to നമുക്ക് എന്ത് കിട്ടും? എയ്റ്റ് തൗസൻഡ് എന്ന് കിട്ടും. ക്ലിയർ ആണോ? അപ്പൊ ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചേക്കുക. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഇതിൽ amount equal to P into one plus R by hundred. Amount എന്ന് പറഞ്ഞാൽ എന്താ? Principal plus interest. കോമ്പൗണ്ടിന്റെ കേസിൽ അത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, സിമ്പിളിന്റെ കേസിലാണെങ്കിൽ അത് സിമ്പിൾ ഇൻട്രസ്റ്റ്. ക്ലിയർ ആണ്? അപ്പൊ P plus one two six one equal to P into one plus rate five എന്ന് തന്നിട്ടുണ്ട്, എൻ ത്രീ അതിട്ട് നമ്മൾ സോൾവ് ചെയ്യുന്നു. ക്ലിയർ ആണോ? Next question. On a certain sum, simple interest at the end of six one by four year become three by eight of the sum. ഇത് സിമ്പിൾ ഇൻട്രസ്റ്റിലെ ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ ഇൻട്രസ്റ്റ് കേസിലെ ഇക്വേഷൻ എന്താ? I is equal to P N R by hundred, principal into number of years into rate by hundred അല്ലെ? ഇവിടെ പറഞ്ഞേക്കുന്നത് എന്താ? Simple N six one by four year, simple interest become three by eight of the sum. അതായത് ഐ എന്ന് പറഞ്ഞാല് three by eight of P ആണെന്ന് അല്ലെ? പ്രിൻസിപ്പിൾ സം എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പിൾ, ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞത് one by three eight of P ആണെന്നാ പറഞ്ഞേക്കുന്നത്. എങ്കിൽ റേറ്റ് പെർസെന്റ് കാണാൻ ഒന്ന് നോക്കിയേ. ഐയുടെ സ്ഥാനത്ത് നമുക്ക് എന്തിടാം? Three by eight P equal to P P തന്നെ. എന്നിന്റെ സ്ഥാനത്ത് എന്താ? Six one by four. Mixed fraction ഒന്ന് മാറ്റിയേ. Six into four twenty four into ചെയ്യുന്നു, ഇവിടെ പ്ലസ് ചെയ്യുന്നു അല്ലെ? ട്വന്റി ഫൈവ് ബൈ ഫോർ എന്ന് കിട്ടും. സോ എന്നിന്റെ സ്ഥാനത്ത് twenty five by four into R നമുക്കറിയത്തില്ല, ഇൻറ്റു ഹൺഡ്രഡ്. ക്ലിയർ ആണോ? സോൾവ് ചെയ്താ പോയോ? സോൾവ് ചെയ്തേ. പിയും പിയും കട്ടായി പോയി. ഇവിടെ four, that is three by eight equal to R by four into four. Cross multiply ചെയ്തേ. ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ ക്യാൻസൽ ചെയ്യാം. ഇവിടെ ടു ആയി, ഈ ടു ഇവിടെ കട്ട് ചെയ്തു ടു ആയി. Then cross multiply ചെയ്താൽ R is equal to six percent, three into two. Clear ആണോ? Next question. Suppose L and M vary inversely. When L is ten and M is six, which of the following is not possible pair of corresponding values of L and M? എല്ലും എമ്മും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? എല്ലും എമ്മും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെങ്കിൽ നോക്കിയേ, L into M will be a constant ആയിരിക്കും. ക്ലിയർ ആണോ? എൽ അതായത് എൽ ഈക്വൽ ടു ഒരു കോൺസ്റ്റന്റ് വാല്യൂ ഞാൻ കൊടുക്കുക, കെ കെ ബൈ എം എന്നാണ് വരുന്നത് അല്ലെ? Then L M equal to ഒരു കെ, കെ എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. എല്ലും എമ്മും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എപ്പോഴും കോൺസ്റ്റന്റേ വരത്തുള്ളൂ. ഇവിടെ എല്ലിന്റെ വാല്യൂ ടെൻ തന്നിട്ടുണ്ട്, എമ്മിന്റെ വാല്യൂ സിക്സ് തന്നിട്ടുണ്ട്, സോ സിക്സ്റ്റി. അപ്പൊ എല്ലും എമ്മിന്റെയും വാല്യൂ എപ്പോഴും സിക്സ്റ്റി ആയിരിക്കും. ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഇതിന് വരാൻ പറ്റാത്ത ഏതാണോ ചോദിക്കുന്നത് എന്ന് നോക്കിയാൽ മതിയല്ലോ. ട്വൽവ് ഇൻറ്റു ഫൈവ് സിക്സ്റ്റി ആണ്, Fifteen into four sixty ആണ്. Twenty five into two point four sixty ആണ്. Forty five into one point three ഒരിക്കലും സിക്സ്റ്റി അല്ല. അല്ലേലും ആലോചിച്ച് നോക്കിയാൽ ഫൈവ് ഇൻറ്റു ത്രീ ഫിഫ്റ്റീൻ എന്നാണ് നമ്മുടെ യൂണിറ്റ് പ്ലേസ് വരുന്നത് അല്ലേ? ഇത് സിക്സ്റ്റീൻ അല്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഓപ്ഷൻ. ക്ലിയർ ആണോ? സിക്സ്റ്റി വരാത്തത് ഈ ഓപ്ഷൻ ആണ്, four point five and one point three. Clear ആണോ? അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.